ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇടിച്ചക്കയും മുതിരയും അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാൽ കിലോ മുതിരയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് അധികം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്ത് ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായി വറുത്തെടുക്കാം. വീഡിയോ കാണുന്നവർ സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. കണ്ടു കഴിയുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകും, അതുകൊണ്ടാണ് പറയണത്. പിന്നെ ഇതാ ഇപ്പോൾ നന്നായി ഇത് വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും ഇങ്ങനെ വറുത്താൽ. അതിന് വേണ്ടിയിട്ടാണ്, ടേസ്റ്റും ഉണ്ടാവും ഒന്നും കൂടെ. പിന്നെ ചിലരിങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്തിട്ടൊക്കെ വെക്കും. വെറുതെ നമ്മൾ പച്ചക്ക് പെട്ടെന്ന് ഇട്ടാൽ അത് വെന്ത് കിട്ടാൻ ലേറ്റാവും. അപ്പോൾ ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. വറുത്തെടുത്തിട്ടുണ്ട്. കഴുകിയിട്ട് ഇതിൻ്റെ കല്ലൊക്കെ ഒന്ന് അരിച്ചിട്ട് നമുക്കൊരു കുക്കറിലിട്ട് വേവിക്കാം. അപ്പോൾ കല്ലൊക്കെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുതിര ഒരു പാത്രത്തിലേക്ക് അളന്ന്, ഞാനിപ്പോൾ അതന്നെ ഒരു കപ്പ് മുതിരക്ക് ഒരു രണ്ടര കപ്പ് വെള്ളം വെക്കാം. എന്നിട്ടൊരു മൂന്ന് വിസിൽ, രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങനെ മൂന്ന് വിസിലടുപ്പിക്കുക. പിന്നെ ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു സ്പൂണ് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടുപ്പിൽ വെച്ചിട്ട് നമുക്കൊരു മൂന്ന് വിസിൽ വരെ ആകുമ്പോഴേക്കും അത് ഏകദേശം വെന്ത് കിട്ടും. ഇനി ഇത് കയ്യിൽ കുറച്ച് എണ്ണയാക്കിയിട്ട് നമുക്കിതുപോലെ ഇടിച്ചക്കയൊന്ന് ചെത്തിയെടുക്കാം. ഇത് പെട്ടെന്ന് ആകും കേട്ടോ, ഇങ്ങനെ കൊ ചെത്തിയെടുക്കാൻ ഈസിയാണ്. എന്നിട്ട് ഇതുപോലെ കൊത്തി അരിയാം. അതിൻ്റെ എല്ലാ സൈഡ് സൈഡിലും ഒന്ന് കൊത്തി കൊടുത്തിട്ട് ഇതുപോലെ ചെത്തിയാൽ നമുക്കത് ചെറുതായി കിട്ടും, പെട്ടെന്ന് ആയി കിട്ടും. ഇതുപോലെ ഒരു വലിയ കത്തി എടുത്തിട്ട് മുട്ടിയെടുത്ത് ഇങ്ങനെ ചെയ്താൽ മതി. അതിൻ്റെ ഉള്ളിലത്തെ കൂഞ്ഞയാണിത് കേട്ടോ. ഇത് യൂസ് ചെയ്യണ്ട, ഇത് കളയാനുള്ളതാണ്. ഉള്ളിലുണ്ടാവും. മേലത്തൊക്കെ നമ്മൾ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കുറച്ച് വലിയ പീസൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. അത് നമ്മൾ വെന്ത് വെറുതെ കയ്യിൽ വെച്ച് ഉടച്ചാൽ മതി.
പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. ഇനി നമുക്കിതൊന്ന് പിന്നെ കഴുകിയെടുക്കാം. അഴുക്കൊന്നും ആയിട്ടില്ല, എന്നാലും ഒന്ന് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകി വെള്ളം വാരാൻ വെക്കാം ആദ്യം. അപ്പോഴേക്കും നമ്മൾ മുതിര അവിടെ വെന്തിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ കുറച്ച് കുറവുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ഇടിച്ചക്ക ഇതിൽ തന്നെയാണ് ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇടിച്ചക്ക വേവാനുള്ള വെള്ളം കൂടെ അതിലുണ്ട്. ഇതാ ഇതുപോലെ ഒക്കെ എല്ലാം കുക്കറിലിട്ട് അങ്ങനെ ഒന്നും കൂടെ വെച്ചിട്ട് ഒരു മൂന്ന് വിസിലടുപ്പിക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് വേവായിരിക്കും. ഇപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി ഇതൊന്ന് കയ്യിൽ വെച്ച് ഒന്ന് നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ഉടച്ച് കൊടുത്താൽ ആ വലിയ പീസൊക്കെ ഒന്ന് ചെറുതായി കിട്ടും. ഇപ്പോൾ ഉടച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, കറക്റ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് ഇതുപോലെ ചെയ്താൽ. ഇനി നമ്മളിതിലേക്ക് തേങ്ങയൊന്നും എടു ഇടുന്നില്ല കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, എണ്ണ കുറച്ച് അധികം ഒഴിച്ചാൽ നന്നായിട്ടുണ്ടാവും, ഒരുപാട് വേണ്ട, ചക്കയും കുറച്ച് അധികം ഉണ്ടല്ലോ അതുകൊണ്ട്. ഇനി ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു സവാള അരിഞ്ഞതും ഇട്ട് ഇത് നന്നായി ബ്രൗൺ കളറാവുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് കൊടുക്കാം. ഇത് ഞാനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ കാണിക്കാൻ വിട്ടുപോയതാണ്, സോറി. പിന്നെ എല്ലാം ഇട്ട് എന്താ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക്, ഉണക്കമുളകില്ലെങ്കിൽ മുളകിൻ്റെ പൊടി ഇട്ടാലും മതി. അപ്പോൾ നല്ല ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. ഞാനൊരു പ്ലേറ്റിക്ക് കുറച്ച് ചോറിട്ട് കുറച്ച് ഉപ്പേരിയും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് രസം ഒഴിച്ച്, രസം നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഈ ഇടിച്ചക്ക ഉപ്പേരിക്ക് രസത്തിനും നല്ല ടേസ്റ്റാണ്. ഞാൻ രസത്തിൻ്റെ റെസിപ്പി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ നമുക്ക് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.